സിനിമാ ലോകത്തെ അപ്രതീക്ഷിത സംഭവങ്ങൾ എപ്പോഴും പ്രേക്ഷകർക്ക് കൗതുകമുണർത്തുന്ന വിഷയമാണ്. എന്നാൽ ചിലപ്പോഴൊക്കെ അത്തരം കഥകൾ വിശ്വസിക്കാൻ പോലും പ്രയാസം തോന്നാറുണ്ട്. നടൻ ഉണ്ണി മുകുന്ദനും സംവിധായകൻ മേജർ രവിയും തമ്മിൽ ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് നടന്ന ഒരു അസാധാരണ സംഭവം ഇപ്പോൾ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. സംവിധായകനായ ശാന്തിവിള ദിനേശാണ് ഈ കഥ വീണ്ടും ഓർത്തെടുത്തത്. തനിക്ക് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് തന്നെ ദിനേശ് ഇടയ്ക്കിടെ സിനിമാ ലോകത്തെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താറുണ്ട്. മേജർ രവി പലപ്പോഴും നിലപാടുകൾ മാറ്റിപ്പറയുന്ന വ്യക്തിയാണെന്ന് ശാന്തിവിള ദിനേശ് ആരോപിക്കുന്നു. അടുത്തിടെ നടന്ന ചില വിഷയങ്ങളിൽ മേജർ രവി സ്വീകരിച്ച നിലപാടുകൾ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഈ വിമർശനം ഉന്നയിച്ചത്. അതിനിടെയാണ് ഉണ്ണി മുകുന്ദനും മേജർ രവിയും തമ്മിലുണ്ടായ ആ പഴയ കഥ അദ്ദേഹം ഓർത്തെടുത്തത്. ജോഷി സാറിന്റെ ഒരു സിനിമയുടെ സെറ്റിൽ വെച്ചാണ് സംഭവം നടന്നത്. മേജർ രവിക്ക് ഉണ്ണി മുകുന്ദനെ ഹിന്ദിയിൽ ചീത്ത വിളിച്ചപ്പോൾ ഒരു വലിയ അബദ്ധം സംഭവിച്ചു. ഗുജറാത്തിൽ ജനിച്ചു വളർന്ന ഉണ്ണി മുകുന്ദന് ഹിന്ദി നന്നായി അറിയാമെന്ന് മേജർ രവി അറിഞ്ഞില്ല. പട്ടാളത്തിൽ പ്രവർത്തിച്ച പരിചയമുള്ള മേജർ ഹിന്ദിയിൽ തെറിവിളിച്ചുകൊണ്ട് ഉണ്ണി മുകുന്ദന്റെ അമ്മയെയും അധിക്ഷേപിച്ചു. ഇത് കേട്ടപ്പോൾ ഉണ്ണി മുകുന്ദൻ സംയമനത്തോട് തന്നെ അദ്ദേഹത്തോട് ഇനി തന്നെ ചീത്ത വിളിക്കരുതെന്ന് പറഞ്ഞു. എന്നാൽ മേജർ രവി അത് തുടർന്നു. സഹി കെട്ടപ്പോൾ ഉണ്ണി മുകുന്ദൻ മേജർ രവിയെ തൂക്കിയെടുത്ത് കാറിന് മുകളിലൂടെ എറിഞ്ഞു. ഈ അടി കിട്ടിയ ശേഷം മേജർ രവി ഫെഫ്ക യൂണിയനിൽ വിശദമായ പരാതി നൽകി. ശാന്തിവിള ദിനേശ് അന്ന് ഡയറക്ടേഴ്സ് യൂണിയന്റെ എക്സിക്യൂട്ടീവ് അംഗമായിരുന്നതിനാൽ ആ പരാതി വായിച്ചു. തനിക്ക് എത്ര അടി കിട്ടി, ഏതെല്ലാം തരത്തിലാണ് ഉണ്ണി മുകുന്ദൻ ഉപദ്രവിച്ചത് എന്നൊക്കെ മേജർ വിശദമായി പരാതിയിൽ പറഞ്ഞിരുന്നു എന്നും ശാന്തിവിള പറയുന്നു. ഇത് കണ്ടപ്പോൾ ചെറിയ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് പോലും അടി വാങ്ങേണ്ട ഒരു കാര്യമുണ്ടോ എന്ന് തനിക്ക് തോന്നിയെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. എന്തായാലും മേജറിന് അത്യാവശ്യം നല്ലപോലെ അടി കിട്ടിയിരുന്നു എന്നും ശാന്തിവിള പറയുന്നുണ്ട്. പിന്നീട് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ആ പ്രശ്നം ഒത്തുതീർപ്പാക്കി. അടുത്തിടെ ഉണ്ണി മുകുന്ദനും അദ്ദേഹത്തിന്റെ മാനേജറും തമ്മിലുണ്ടായ പ്രശ്നത്തിൽ മേജർ രവി വീണ്ടും നിലപാട് മാറ്റി. മുൻപ് ഉണ്ണി മുകുന്ദനുമായി അടുപ്പം കാണിച്ച മേജർ രവി മാനേജറുടെ പക്ഷം പിടിച്ച് സംസാരിച്ചു. ഒരേ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ട് തന്നെ മേജർ രവിയും ഉണ്ണി മുകുന്ദനും തമ്മിൽ ചക്കയും ഈച്ചയും പോലെയാണ് എന്നും ശാന്തിവിള ദിനേശ് പരിഹസിച്ചു. ഈ സംഭവങ്ങളെല്ലാം ശാന്തിവിള ദിനേശിന്റെ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം തുറന്നു പറഞ്ഞപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് ഇത് വീണ്ടും വഴിവെച്ചു. ഈ കഥകൾ കേൾക്കുമ്പോൾ സിനിമാ ലോകം എത്രമാത്രം വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ കൊണ്ട് നിറഞ്ഞതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ചിലപ്പോൾ നമ്മൾ കാണുന്നതിനേക്കാൾ വലിയ നാടകങ്ങൾ തിരശ്ശീലയ്ക്ക് പിന്നിൽ നടക്കുന്നുണ്ടാവാം. എന്തായാലും ശാന്തിവിള ദിനേശിന്റെ ഈ വെളിപ്പെടുത്തൽ സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്.